സിവിൽ സർവീസിനെയാണ്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ചെലവ് ചുരുക്കൽ എന്നുള്ള ഓമന പേരോ അല്ലെങ്കിൽ വ്യയ നിയന്ത്രണം എന്നുള്ള ഏതെങ്കിലും ഒരു ഓമന പേരോ ഇട്ടുകൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഈ പറയുന്ന കോൺഗ്രസിന്റെയും ബി ജെ പിന്റെയും മുതലാളിത്ത നയങ്ങളാണെങ്കിൽ അത് ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കാൻ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഒരിക്കലും അംഗീകരിക്കരുത് എന്നുള്ളത് ഞങ്ങൾ വിനയത്തിന്റെ ഭാഷ പറയുക. കാരണം എന്താ, ഈ സിവിൽ സർവീസിനെ പരിമിതപ്പെടുത്തുക എന്നുള്ളത് ആരുടെ നയമാ? അത് പണ്ട് ചെയർമാൻ പറഞ്ഞതുപോലെ, ആന്റണി രണ്ടായിരത്തി രണ്ടിൽ പറഞ്ഞതുപോലെ, ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിമൂന്നിൽ പറഞ്ഞതുപോലെ, കേന്ദ്രത്തിൽ മോദി പറയുന്നത് പോലെ എല്ലാം ലാഭത്തിന്റെ കണക്ക്. പണ്ട് ആന്റണി കണക്കെടുത്തിരുന്നു, നാലായിരം സ്കൂളുകൾ അൺഎക്കണോമിക്കാണ്, ലാഭത്തിലല്ല നഷ്ടത്തിലായ സ്കൂളുകൾ വേണ്ട, അറുപതിനായിരം തസ്തിക വേണ്ട. പറഞ്ഞത് രണ്ടു പതിറ്റാണ്ടിന് മുമ്പ് ആന്റണി. അന്ന് ആ ആന്റണിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് അത്തരം തീരുമാനങ്ങൾക്ക് പിന്നിൽ ചരട് വലിച്ച പേന ഉന്തിയ മഹാന്മാരാണ് വിരമിച്ചിട്ടും ഈ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നു അപമാനം, അപമാനം. ഇത് ഇടതുപക്ഷമല്ല. അതുകൊണ്ട് തിരുത്തണം. കാരണം എന്താ, തിരുത്തിയില്ലെങ്കിൽ കണ്ണുനീര് വീഴും ഈ ഇടതുപക്ഷ ഗവൺമെന്റിന് മുമ്പിലേക്ക്. വേദനിക്കുന്ന മനസ്സുണ്ട്, ഇടതുപക്ഷ മനസ്സ്. ഇന്നലെ രാവിലെ മുതൽ ഈ ഉത്തരവിറങ്ങിയത് മുതൽ എത്രയോ രക്ഷിതാക്കളാണ് വിളിക്കുന്നത് ജോയിന്റ് കൗൺസിലിന്റെ ഓഫീസിലേക്ക്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇനി പണി കിട്ടില്ലേ? ഈ റാങ്ക് പട്ടികയിൽ ഇടം നേടിയ ചെറുപ്പക്കാർ ചോദിക്കുന്നു, ഞങ്ങളുടെ ആശങ്ക കാണുന്നില്ലേ? ഇടപെടണം. ജോയിന്റ് കൗൺസിലോട് പറഞ്ഞു, ഞങ്ങൾക്ക് പ്രതീക്ഷ ജോയിന്റ് കൗൺസിൽ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് പ്രതീക്ഷ നിങ്ങളിലേ ഉള്ളൂ. കാരണം നിങ്ങളാണ് അധികാരത്തിലിരിക്കുന്നവരുടെ നിറം നോക്കാതെ ഈ സിവിൽ സർവീസിന് വേണ്ടി പോരടിക്കുന്നത്. അതുകൊണ്ട് ആർജവത്തോടെ ഈ രക്ഷിതാക്കളുടെ കണ്ണുനീര്, ഈ പാവപ്പെട്ട കുട്ടികളുടെ കണ്ണുനീര് അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഈ വർത്തമാനകാലം നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ ഇച്ഛാശക്തിയോടുകൂടി നിങ്ങൾ നിറവേറ്റുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ വാക്കു പറഞ്ഞു, ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ. അതാര് ഭരിച്ചാലും ഈ സിവിൽ സർവീസിനെ ഏതെങ്കിലും ഇത് ദുർബലപ്പെടുത്തുന്ന നയങ്ങൾ രൂപീകരിച്ചാൽ ആ നയങ്ങൾ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ചില ആൾക്കാർ പറഞ്ഞാൽ ഇടതുപക്ഷത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് വലതുപക്ഷത്തേക്ക് പോയെന്നാൽ അതിനെ അതിന്റെ അർത്ഥത്തിൽ കാണുന്ന ചില ജനങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിലൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇടതുപക്ഷമേ, ബഹുമാനപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യം മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ആ പ്രസ്ഥാനങ്ങളെ തീരുമാ ഈ തീരുമാനം തിരുത്താൻ, ഈ ഉത്തരവ് മരവിപ്പിക്കാൻ ഇത്തരം പേനകുന്തിമാരല്ല ഇടതുപക്ഷത്തിന്റെ വക്താക്കളെന്ന് മനസ്സിലാക്കണം. കാരണം ഇവരുടെ അജണ്ട വേറെയാണ്. ഇവർ ഈ ഇടതുപക്ഷത്തെ, ഈ സർക്കാരിനെ ജനങ്ങളിൽ നിന്ന് ഒറ്റ ഒറ്റപ്പെടുത്താൻ, ജീവനക്കാരിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ, ഇവിടുത്തെ ചെറുപ്പക്കാരിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ അവർ നടത്തുന്ന ഗൂഢതന്ത്രം. അവർ ആർക്കോ ദല്ലാൽ പണി ചെയ്യുകയാണ്, അവർ ആർക്കോ വേണ്ടി വിടുപണി ചെയ്യുകയാണ് ഈ ഇടതുപക്ഷ സർക്കാരിനെ ദുർബലപ്പെടുത്താൻ. അതുകൊണ്ട് അത്തരക്കാരെ കരുതിയിരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് ഇത്തരം തിരുമണ്ടൻ തീരുമാനങ്ങൾ സിവിൽ സർവീസിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കിയെന്നാൽ ഞങ്ങളുടെ ജോയിന്റ് കൗൺസിൽ പ്രസ്ഥാനം ഈ ചെങ്കൊടി ഏന്തിക്കൊണ്ട് അതിനെ ചെറുക്കുക തന്നെ ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ ജീവനക്കാർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, സഖാക്കളെ മുന്നോട്ട്.